മുസ്ലിങ്ങൾ ഏകോദര സഹോദരന്മാരായി ജീവിക്കേണ്ടവരാണ് എന്ന ശൈലി ഖുർആൻ പറഞ്ഞതായ ഭാഗം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും. അത് മുസ്ലിങ്ങളിൽ പ്രത്യേകിച്ച് മക്കയിലേക്ക് മദീനയിലേക്ക് വരാൻ ചാൻസ് കിട്ടിയവരെങ്കിലും നടപ്പാക്കിയില്ലെങ്കിൽ പിന്നെ ആര് നടപ്പാക്കും? ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ഇത് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ സഹാബാക്കളുടെ ഐക്യമുണ്ടാക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആഖാത്ത് നടത്തിയതായ സന്ദർഭത്തിൽ, ഈ മുആഖാത്ത് നടത്തുന്നത് അനൈക്യമില്ലാതിരിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ ഈ ഇടയ്ക്കിടെ മുനാഫിക്കങ്ങൾ എന്ത് കാട്ടുമെന്നറിയാം. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മുനാഫിക്കങ്ങളിൽ സഹാബാക്കളുടെ ആ ഐക്യം കണ്ട് സഹിക്ക വയ്യാത്തത് കാരണത്താൽ സഹാബാക്കളെ തമ്മ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കും. അപ്പോൾ ചിലപ്പോഴൊക്കെ മുനാഫിക്കങ്ങളുടെ ഇടയിൽ കലർന്നിട്ട് ജാഹിലിയ കാലഘട്ടത്തിൽ, അനിസ്ലാമിക കാലഘട്ടത്തിൽ അന്ധകാരമാകുന്ന കാർമേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ട കാലഘട്ടങ്ങളിൽ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായ ആ ഒരസലുകളുണ്ടല്ലോ, അങ്ങുമിങ്ങും പോരാട്ടങ്ങൾ, അതിനെ ഓർമ്മപ്പെടുത്തും. ചിലപ്പോൾ അക്ഷത കാരണത്താൽ റസൂലുള്ളാഹി കൽപ്പിച്ച കൽപ്പനകളൊക്കെ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട് അവരിൽ. അപ്പോൾ അങ്ങുമിങ്ങും യാ ലൽ അൻസാർ യാ ലൽ മുഹാജിരീൻ എന്ന് വിളിക്കാൻ തുടങ്ങും. ഏതൊക്കരെ ഏ വടക്കരെ എന്ന്. എന്നല്ലാതെ അൻസാരികളെ മുഹാജിരികളെ എന്നല്ല ഉദ്ദേശിക്കുന്നത്. അൻസാരികളെ ഏ മദീനക്കാരെ, ഏ മക്കക്കാരെ. ഇത് റസൂലുള്ളാഹി ഒരു അവസരത്തിൽ കേട്ടപ്പോൾ റസൂലുള്ളാഹിക്ക് വിവരം കിട്ടി. സഹിഹായ ഹദീസിൽ റസൂലുള്ളാഹി വീട്ടിൽ നിന്നിട്ട് അവര് പുതച്ച പുതപ്പ് വരെ വീഴുന്ന രൂപത്തിൽ, ശ്രദ്ധിക്കാത്ത രൂപത്തിൽ ആ ശബ്ദത്തിലേക്ക് ഓടുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബി ദഅവൽ ജാഹിലിയ്യത്തി വഅന ബൈന അദ്ഹുരിക്കും, നിങ്ങളുടെ മധ്യ ഞാൻ ഇരിക്കവേ നിങ്ങൾ ഈ അന്ധകാരമാകുന്ന കർമ്മങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ജാഹിലിയ്യ കാലഘട്ടത്തിലുള്ള ധ്വനികൾ, സംസാരങ്ങൾ നിങ്ങൾ പറയുകയാണോ? മുദ്രാവാക്യങ്ങൾ നിങ്ങൾ മുഴക്കുകയാണോ? തെക്കൻ വടക്കൻ, അല്ലെങ്കിൽ പടിഞ്ഞാറൻ കിഴക്കൻ, അഥവാ വർഗീയത. അത് പറ്റില്ല. മക്കത്തുനിന്ന് ഇവിടെ വന്നാള് മക്കക്കാരൻ തെക്കൻ, ഇങ്ങനെ മദീനയിൽ താമസിക്കുന്ന ആൾ ഇവൻ വടക്കൻ എന്ന ശൈലി കാണാതിരിക്കാൻ നമ്മുടെ നാട്ടുകാർ പറയും പോലെ അല്ലേ? ഇപ്പോൾ അങ്ങനെയല്ലേ? തെക്കനും വടക്കനും മാത്രമല്ല, ഒരു നാട്ടിൽ തന്നെ തെക്ക് വടക്കാണെങ്കിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് കിഴക്കാണെങ്കിൽ അവിടെ ഒരസലാണ്, അവിടെ അലർജിയാണ് അല്ലേ? കണ്ടൂടാ പരസ്പരം, കണി കണ്ടൂടാ പരസ്പരം. ആ രൂപത്തിലാണ് നമ്മുടെ സാഹോദര്യം അല്ലെങ്കിൽ സഹോദര ബന്ധം. അള്ളാഹ് നമുക്കൊക്കെ പുറത്തരട്ടെ, മാഫ് ചെയ്യട്ടെ. ശ്രദ്ധിക്കുക, വർഗത്തിന് വേണ്ടി ദേശത്തിന് വേണ്ടി വാദിക്കുക അത് ഇസ്ലാമിലില്ല. എല്ലാറ്റിനും ഇസ്ലാമിന് പ്രത്യേകത അവിടെ ഈമാൻ ഉണ്ടെങ്കിൽ മാത്രം. മനസ്സിലായില്ലേ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, നിങ്ങളിൽ ഉത്തമരാരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ? അവൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായിക്കൊണ്ട്, അള്ളാഹു അയച്ച ദൂതന്മാരുടെ ബാക്കിൽ അണിനിരന്നുകൊണ്ട്, അള്ളാഹുവിൻ്റെ ദൂതർ കൊണ്ടുവന്ന ഈ മതത്തെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി പകർത്തിയും കൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുന്ന മുത്തഖി, അതാണ് തഖ്വയുടെ അർത്ഥം. ആ മുത്തഖീങ്ങൾ നിങ്ങൾ ആരുണ്ടുവോ? അതുകൊണ്ടാണല്ലോ നീഗ്രോ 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 അഥവാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു സ്വർഗത്തിൽ. അദ്ദേഹം ആരാണ്? നീഗ്രോ ആണ്. അദ്ദേഹത്തിന്റെ തുടക്കം എന്താണ്? അടിമയാണ്. അബൂബക്കറാണ് അദ്ദേഹത്തിനെ പിന്നെ എന്ത് ചെയ്തത്? ഉമയ്യത്ത് ഇബ്നു ഖലഫിൽ നിന്നിട്ട് വാങ്ങിയിട്ട് എന്ത് ചെയ്തു? സ്വതന്ത്രനാക്കി മാറ്റി. ആരെ? ബിലാലിനെ. ഈ ബിലാല്, നീഗ്രോ ആയ ബിലാല്, അദ്ദേഹം നടക്കുന്ന ചെരുപ്പിന്റെ ചലനം സ്വർഗത്തിൽ കേട്ടു എന്ന വാർത്ത കഴിഞ്ഞ ക്ലാസ്സിൽ വരെ ഞാൻ പറഞ്ഞതായിട്ട് ഓർക്കുന്നു. അതേസമയത്ത് അബൂലഹബോ ഖുർആൻ പറയുന്ന അവൻ നരകത്തിലാണ്.
അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? അപ്പോൾ ഇവിടെ ഖുറൈശ് വംശത്തിലും ഹാഷിം കുടുംബത്തിലും ജനിച്ച വ്യക്തിയായാലും അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറില്ലെങ്കിൽ നരകത്തിലേക്ക് പോകണം. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാം. അതാണ് ഈ ചേഞ്ച്, ഈ വ്യത്യാസം മനസ്സിലാക്കിയവരാണ് സലഫുസ്സാലിഹീങ്ങൾ. അവരാണ് മുമ്പന്മാർ, അവരാണ് സ്വർഗത്തിലും മുമ്പന്മാർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചതായ വിഭാഗം.